രണ്ട് തരം ബിസിനസ് സ്ട്രാറ്റജി ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കോണം. രണ്ട് തരം ബിസിനസ് സ്ട്രാറ്റജി. ഒന്ന് റെഡ് ഓഷ്യൻ സ്ട്രാറ്റജി, മറ്റൊന്ന് ബ്ലൂ ഓഷ്യൻ സ്ട്രാറ്റജി. എന്തൊക്കെയാ? Red ocean and blue ocean. എന്താ ഇതിൻ്റെ ഡിഫറൻസ് എന്നറിയോ? ടഫ് കോമ്പറ്റീഷനുള്ള മാർക്കറ്റ്. ആർക്കൊക്കെ ഇവിടെ കോമ്പറ്റീറ്റേഴ്സ് ഉള്ളേ? Competition. You are in red ocean. നിങ്ങൾ റെഡ് ഓഷ്യനാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കോമ്പറ്റീറ്ററെ നോക്കാതെ വിലയിടാൻ പറ്റില്ല. നിങ്ങൾക്കൊരു ഒരു പരിമിതിയുണ്ട്, ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അവൻ പറയുന്ന അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് റേറ്റിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങൾക്ക് വിലയിടാൻ പറ്റില്ല. This is red ocean. Red ഓഷ്യനിൽ എന്താ? അവൻ്റെ ടെക്നിക്ക് പഠിച്ച് അവനെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം നീ അറുപത്തഞ്ച് കിലോയും അവൻ നൂറ്റി ഇരുപത് കിലോയും. അത് നിൻ്റെ ബാങ്ക് അക്കൗണ്ടും അവൻ്റെ ബാങ്ക് അക്കൗണ്ടും നോക്കിയാൽ മതി. അവന് ഓൾറെഡി അവൻ സക്സസ് ആണ്, അവനുള്ള ടീമുണ്ട്, അവന് നല്ല സപ്ലയേഴ്സ് ഉണ്ട്, അവന് നല്ല കാശുണ്ട്, എല്ലാം ഉണ്ട്. ഇതാണ് red ocean, where you are trying to beat your competitor. Blue ഓഷ്യൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? When there is shortcut, you have to take that shortcut. എടാ, കുറുക്ക് വഴിയുള്ളപ്പോൾ എന്തിനാണ് നിങ്ങൾ കഷ്ടപ്പെട്ടു പോകുന്നത്? അവൻ്റെ മുറയും അവൻ്റെ ഇടിയും സ്റ്റൈലും ഒന്നും പഠിക്കാൻ ഇവൻ നിൽക്കത്തില്ല. ഇവൻ എന്തെടുക്കും? You will take a gun and shoot him down. That is blue ocean. Blue ഓഷ്യനിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ കോമ്പറ്റീറ്ററോട് പറയുന്നത്, I am not here to play your game. നിൻ്റെ കളി കളിക്കാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. എനിക്കെൻ്റേതായ കുറച്ച് കളികളുണ്ട് കളിക്കാൻ. ആ കളി കളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്.